ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മളിതാ ഈ ഒരു ഡിസൈനാണ് ചെയ്യുന്നത്. നമുക്ക് വി നെക്കിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. കറക്റ്റ് പറഞ്ഞാൽ വി നെക്കല്ല കേട്ടോ, ഇതൊരു സ്കലോപ്പ് ചെയ്ത നെക്കാണ്, അതുപോലെയാണ് നെക്ക് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഗോൾഡന്റെ ബീഡ്സും ടു ബീഡ്സും വെച്ചിട്ടാണ്, പിന്നെ സീക്വൻസും കൂടെ വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് വരുന്നത്. സ്ലീവിലും നെക്കിലുമായിട്ടാണ് ഹാൻഡ് വർക്ക് വരുന്നത്. നമുക്ക് അത്യാവശ്യം വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ്. മടി പിടിച്ചവർക്കും അതുപോലെ തന്നെ എന്താ ഡിസൈൻ ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കും ബിഗിനേഴ്സിനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി ഡിസൈനാണ്. നമുക്ക് പ്ലെയിൻ കുർത്തിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കാവുന്നതുമാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു കുർത്തിയുടെ പാറ്റേൺ നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പാറ്റേൺ ഇങ്ങനെയാണ് വരുന്നത്. നമ്മളിതുപോലെയാണ് പാറ്റേൺ വരച്ചിരിക്കുന്നത്. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമുക്ക് സ്കലോപ്പ് ചെയ്യില്ലേ ആ ഒരു നെക്കാണ് നമുക്ക് വരുന്നത്. വി നെക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നെക്ക് കൊടുത്തതിന് ശേഷം നെക്കിൻ്റെ താഴത്തേക്ക് ഇതാ ഇങ്ങനെ കുട്ടി കുട്ടി ഡോട്ടുകൾ അതേ ഷേപ്പിൽ, ആ നെക്കിൻ്റെ അതേ ഷേപ്പിൽ നമ്മളിങ്ങനെ വരച്ച് പോകണം. കണ്ടോ, ഇതുപോലെ നെക്കിൻ്റെ തൊട്ട് താഴത്തേക്ക് തന്നെ വരയ്ക്കണം. കണ്ടോ, ഇങ്ങനെ നമ്മൾ വരച്ച് പോകണം. അതിനുശേഷം നമ്മൾ ആ ഒരു ലൈൻ വരച്ചതിൻ്റെ തൊട്ട് താഴത്തേക്ക് ഇതുപോലെ കുട്ടി കുട്ടി റൗണ്ടുകൾ ഇങ്ങനെ വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കുട്ടി കുട്ടി റൗണ്ടുകൾ വരച്ചു കൊടുക്കുക. വീണ്ടും നമ്മൾ ആദ്യം വരച്ച ആ ഒരു ലൈൻ തന്നെ റിപ്പീറ്റ് ചെയ്ത് ഒന്നും കൂടി ഇങ്ങനെ വരച്ചു കൊടുക്കണം. ആദ്യം നമ്മളൊരു ലൈൻ വരച്ചു, അതിൻ്റെ താഴെ കുട്ടി കുട്ടി റൗണ്ട് വരച്ചു കൊടുത്തു, അതിന് വീണ്ടും താഴെ ലൈൻസ്, പിന്നെ ദാ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ റൗണ്ട് വരച്ചിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ഡോട്ടും പിന്നെ ദാ ഇതുപോലെ ലൈൻസും വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൻ്റെ അവിടെ, അതായത് ആ ഒരു സ്കലോപ്പ് ചെയ്തതിൻ്റെ നടുക്കായിട്ടാണ് ഇങ്ങനെ ആ ഒരു റൗണ്ട് വരുന്നത്. പിന്നെ അവിടെ എന്താ തുമ്പത്തേക്ക് ഇങ്ങനെയൊരു എന്താ വി തിരിച്ചിട്ട പോലെ വരച്ചിട്ട് നമ്മൾ സെൻറ്ററിലായിട്ടൊരു ലൈനും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് നെക്ക് വരച്ച് പോകണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പമല്ലേ. ഇനി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മുന്നേ പറഞ്ഞു നമുക്ക് കട്ട് ബീഡ്സ് വേണം. അപ്പോൾ കട്ട് ബീഡ്സ് ആൻറ്റിക്കിൻ്റെ ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് സീക്വൻസ് വേണം ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ ഒരു ഗോൾഡൻ്റെ കുറച്ച് വലിയ ബീഡ്സും നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ടു ബീഡ്സ് ആണ് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ടോ, പിന്നെ ഷുഗർ ബീഡ്സും വേണം. സത്യം പറഞ്ഞാൽ ഞാൻ അത് കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ് കേട്ടോ. ഷുഗർ ബീഡ്സും വേണം ആൻറ്റിക്കിൻ്റെ. അപ്പോൾ നമ്മുടെ നെക്കിൽ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു ഡിസൈൻ വരച്ചു കൊടുത്തിട്ടില്ലായിരുന്നോ, അവിടെ നമുക്ക് ഫസ്റ്റിലെ ആ ഒരു കുട്ടി കുട്ടി ലൈൻസ് നമ്മൾ വരച്ചു കൊടുത്തതിൻ്റെ അവിടെ ആയിട്ട് ഓരോ കട്ട് ബീഡ്സ് വീതം ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ ഇവിടെ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ ത്രെഡ് എടുത്തിരിക്കുന്നത് നോർമൽ സീയിങ് ത്രെഡാണ്. പിന്നെ നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ ഡിസൈൻ വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് ഒരു സൈഡ്. അതിനുശേഷം നമുക്കിനി ഷുഗർ ബീഡ്സ് വെച്ച് കൊടുക്കണം. നമ്മളൊരു മൂന്നാല് ഷുഗർ ബീഡ്സ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ സൂചി കുത്തിയെടുത്ത് ലാസ്റ്റ് നമ്മൾ വെച്ച ഷുഗർ ബീഡ്സിൻ്റെ അവിടെ നിന്നായിട്ട് ഇതുപോലെ അകത്തേക്ക് കൂടി സൂചി ഇതുപോലെ എടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് ഷുഗർ ബീഡ്സ് ഇതുപോലെ വെച്ച് വീണ്ടും അങ്ങനെ തന്നെ വെച്ച് പോവാം. അത് ഒരു മെത്തേഡാണ്. പക്ഷേ എനിക്ക് കൂടുതൽ എന്താ ഓക്കെ ആയിട്ട് തോന്നിയിട്ടുള്ളത് ബാക്ക് സ്റ്റിച്ച് തന്നെയാണ്. ഇതും നമുക്ക് അത്യാവശ്യം പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പക്ഷേ ഈ ഒരു ഷേപ്പിൽ എനിക്ക് തോന്നുന്നു ബാക്ക് സ്റ്റിച്ച് തന്നെയാണ് പെർഫെക്റ്റ് ആയിട്ട് വരുന്നതെന്ന്. അപ്പോൾ ഞാൻ അതുകൊണ്ട് പിന്നെ ബാക്ക് സ്റ്റിച്ചാണ് ചെയ്ത് കൊടുത്തത്. കാരണം എനിക്ക് അങ്ങനെ ഫസ്റ്റ് ചെയ്തപ്പോൾ എനിക്കത്ര അങ്ങോട്ട് ഓക്കെ ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് അതൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടോ, ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തു. ഇനി നമുക്ക് ആ ഒരു വീണ്ടും നമ്മൾ ലൈൻസ് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടി കുട്ടി റൗണ്ട് വരച്ചിട്ട് നമ്മൾ വീണ്ടും ലൈൻസ് വരച്ചു കൊടുത്തില്ലേ, അപ്പോൾ അവിടെ ആയിട്ട് നമുക്ക് പിന്നെയും കട്ട് ബീഡ്സ് ഇങ്ങനെ ഓരോന്ന് വീതം വെച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ അതിനുശേഷം നമ്മൾ ആ ഒരു റൗണ്ട് വരച്ചു കൊടുത്തിട്ട് അകത്ത് ലൈൻസൊക്കെ ഇട്ട് കൊടുത്തില്ല, അവിടെ സെൻട്രലായിട്ട് നമ്മളിതുപോലെ ഗോൾഡന്റെ ബീഡ്സ് വയ്ക്കുക, അതൊന്ന് ജസ്റ്റ് ലോക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന്റെ ചുറ്റിനും നമുക്കിതുപോലെ ടു ബീഡ്സും സീക്വൻസും കൂടി വെച്ചൊന്ന് ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ ബാക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഫസ്റ്റ് ഇവിടെ സീക്വൻസ് ആണ് എടുക്കേണ്ടത്, അതിന് ശേഷമാണ് നമ്മൾ ടു ബീഡ്സ് എടുക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ആൻറ്റിക്കിന്റെ ബീഡ്സൊക്കെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ ഗോൾഡന്റെ ബീഡ്സ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സൈഡ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് നമ്മൾ എങ്ങനെയാണോ ചെയ്തത് ഇതേ സെയിം മെത്തേഡിൽ തന്നെയാണ് നമുക്ക് വലത് സൈഡും ചെയ്യേണ്ടത്. അത്രയ്ക്കും നമ്മൾ സിമ്പിളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ടോ ഇല്ലേ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ ഇതേ സൈഡ് നമ്മൾ ചെയ്തതുപോലെ കറക്റ്റായിട്ട് തന്നെയാണ് നമ്മൾ വലത് സൈഡും ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം. അതുപോലെ തന്നെ ഇതേ സെയിം ഡിസൈൻ തന്നെയാണ് സ്ലീവിലും വരുന്നത്. അപ്പോൾ നിങ്ങൾ ഡിസൈൻ ഇന്നത്തെ ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഡിയേഴ്സ്. Thank you.